ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam മുപ്പത്തിയെട്ട്, slokam ആറ് ഏഴ്. ദേവ പ്രസീദ പരപൂരുഷ താപവല്ലീ നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാകുരു കൃപാഗുരുഭിഃ കടാക്ഷൈരിത്യാദിതേന മുദിതേന ചിരം നുതോ ഭൂഃ. മാത്രാ ച നേത്രസലിലാസ്തൃതഗാത്രവല്യാ സ്തോത്രൈരഭിഷ്ടുതഗുണഃ കരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദധിത മാനുഷബാലവേഷം. ദേവ പ്രസീദ പരപൂരുഷ താപവല്ലീ നിർലൂന ദാത്ര സമ നേത്ര കലാവിലാസിൻ താപവല്ലീ നിർലൂനദാത്ര സമനേത്ര കലാവിലാസിൻ ഖേതാൻ അപാകുരു ഖേതാനപാകുരു കൃപാ ഗുരുഭിഃ കൃപാഗുരുഭിഃ കടാക്ഷൈഃ ഇത്യാദി കടാക്ഷൈരിത്യാദി തേന മുദിതേന ചിരം നുതോ അഭൂഹു നുതോ ഭൂഹു. മാത്രാ ച നേത്രസലില ആസ്തൃതഗാത്രവല്യ നേത്രസലിലാസ്തൃതഗാത്രവല്യ സ്തോത്രൈഃ അഭിഷ്ടുത ഗുണഃ സ്തോത്രൈരഭിഷ്ടുതഗുണഃ കരുണാലയഃ ത്വം കരുണാലയസ്ത്വം പ്രാചീന ജന്മയുഗളം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യ താഭ്യാം മാതുഃ ഗിരാ മാതുർഗിരാ ദധീധ മാനുഷ ബാലവേഷം. പദങ്ങൾ. ഹരേ കൃഷ്ണ. இந்த ആറ് ഏഴ് ശ്ലോകങ്ങളിൽ ശ്രീകൃഷ്ണന് അപ്പാവാന വസുദേവരും അമ്മാവാന ദേവകീ ദേവിയും സ്തുതിക്കപ്പെട്ടതാക്കും.
ഹേ പരപുരുഷ ദേവ, പരബ്രഹ്മമൂർത്തിയാന ഭഗവാനേ அப்படின்னாக்கும் வசுதேவர் முதல்ல கூப்பிடுறார். தாபவல்லி ஹே தாபவல்லி നിർലൂ നിദാത്ര സമനേത്ര കലാവിലാസിൻ. വല്യനന വള്ളി കയറ്, താപവല്ലി സങ്കടമാന കഷ്ടമാന അന്ത വല്ലി, എല്ലാവർക്കും എല്ലാവരെയും ഒരു കയറാലെ കെട്ടിപ്പോട്ടിരിക്ക് പലതരത്തിലുള്ള താപങ്ങളാക്കും. സാധാരണ മൂന്ന് തരത്തിലുള്ള താപങ്ങൾ ചൊല്ലുക, ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ഇന്ത മൂന്ന് തരത്തിലുള്ള താപങ്ങൾ നാലെയാക്കും നമ്മൾക്ക് ഓരോ കഷ്ടങ്ങൾ ഉണ്ടാകപ്പെട്ടത്. നമുക്ക് ഓരോന്നിക്കും തടസ്സമായി നിൽക്കപ്പെട്ടതും ഇന്ത മൂന്ന് കയറുകളാക്കും. അപ്പോൾ അപ്പടിയുള്ള ദുഃഖമാന സങ്കടമാന കയറുകളെ വള്ളികളെ എല്ലാത്തെയും അറക്കത്തക്കനെയാവുള്ള വാള് പോലെ ഇരിക്കാം. ഏത് സ നേത്രകലാവിലാസിൻ, ഭഗവാനോടന്ത ഒരു ദൃഷ്ടിനാല്, ഭഗവാനോട് എന്താ കടാക്ഷംനാല് എല്ലാ ദുഃഖങ്ങളും ഇല്ലാതെക്കാഹറുത്. അപ്പടിയുള്ള കൃപാഗുരുഭിഹി കടാക്ഷഹി, കരുണ നിറஞ்ச അന്ത തിരുകടാക്ഷങ്ങൾ. ഭഗവാനോട് കാരുണ്യം കടൈക്കണ്ണാൽ പാരുമയ്യാ ചൊല്ലുവല്ല, നേരെ പാക്കണമെന്നൊന്നുമില്ലേ, ഇടങ്കണ്ണാല ഒരു തുളി ഭഗവാനോട് എന്താ ദൃഷ്ടി വന്നാ പോരും. ദൃഷ്ടി വന്നു കഴിഞ്ഞാ സകല ദുഃഖങ്ങളും ഇല്ലായ്ക്കാകും. ഖേതാൻ അപാകുരു, ദുഃഖങ്ങളെ മുഴുവൻ ഇല്ലാതെക്കാക്കണം. ഇത്യാദി മുദിതേന തേന ത്വം ചിരം നുതഃ അഭൂഹു. ഇപ്പടി മുദിതേന ரொம்ப സന്തോഷമായിരിക്കപ്പെട്ട അന്ത വസുദേവർ ഭഗവാന്റെ ഭഗവാനെ സ്തുതി പണ്ണാറ്. സകല തരത്തിലുള്ള ദുഃഖങ്ങളും ഇല്ലാതെക്കാക്കണമാനാ ഭഗവാനോടന്ത ഒരു കടാക്ഷം പോരും. പൂര ഒന്നും നമ്മൾക്ക് ഇത് പണ്ണണ്ടാം, ജസ്റ്റ് ഒരു കടാക്ഷം ഇരുന്നാനാൽ സകല ദുഃഖങ്ങളിൽ നിന്നും വെളിയിൽ വരലാം. ഇനി അമ്മ ദേവകീ ദേവി എന്നെ ചൊല്றான்னா, നേത്രസലിലാസ്തൃത ഗാത്രവല്യാ മാത്രാച്ച. അമ്മാവാന ദേവകി ദേവി കണ്ണിലേന്തപ്പടി സന്തോഷത്തോട് ആശ്രുക്കൾ. ഇത്രയും ആറ് കുഴന്തകൾ മുന്നാടി പുറന്തന്ന കുഴന്തകളെല്ലാം പുറന്ത ഉടനെ കംസൻ കൊണ്ടുപോയി അടിച്ച് കൊല്ലറാൻ അല്ലാട്ടാ അന്ത കുഴന്തകളെല്ലാം നഷ്ടമായിന് അന്ത ഒരമ്മാവാക്കും. ഇപ്പതാ ഏഴാമത് കുഴന്തയും ഗർഭം അലസിപ്പോച്ച് എട്ടാവത് കുഴந்தை பிறந்திருக்கு. അത് ദൈവ കുഴந்தை பிறந்தது பார்த்ததும் അമ്മാക്ക് സന്തോഷം താങ്ക മുടിയறതില്ല. അന്ത ഒരു അവസ്ഥയിലിരുന്ന് നമ്മൾ അന്ത അമ്മാവോട് ഭാവത്തെ പാക്കണം. അമ്മ ഇരിക്കെ സ്തോത്രൈഹി അഭിഷ്ടുത ഗുണഃ, സ്തുതി പണ്ണറാളം ഭഗവാനോട് ഗുണങ്ങളെല്ലാം ചൊല്ലി സ്തുതി പണ്ണി കരുണാലയഹത്വം കരുണൈ കടലാന ഭഗവാൻ താഭ്യാം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യ. അപ്പാക്കും അമ്മയ്ക്കും പോന രണ്ട് ജന്മങ്ങളിലുണ്ടാന കാര്യങ്ങൾ ചൊല്ലിക്കൊടുക്കാറ്. എല്ലാം ഒവ്വൊരു ജന്മത്തോടും കണക്ഷനാക്കും അടുത്ത ജന്മത്തിലെ വരപ്പെട്ടത്. ഇപ്പൊ സ്വായംഭുവ മന്വന്തരത്തില് സുതപസ്സുங்கிற പ്രജാപതി, അവരോട് പത്നിയോട് പേര് പൃഷ്ണി. ഇവ രണ്ടു പേരുമ ഭഗവാന് തപസ് പണിയിട്ട് ചൊല്ലറ, ഭഗവാനെ ഉങ്ങളെ മാതിരി ഒരു കുഴന്ത എங்களுக்கு വേണം அப்படின்னு சொல்றா. உங்களை மாதிரி சொன்னப்போ பகவான் சொன்னார், என்ன மாதிரி நான் மட்டும்தான் உள்ளது, அப்போ அதனால நானே உங்களுக்கு குழந்தையா பிறக்கும். இப்போ மூணு தரம் வரம் கேட்பாளாம், നിങ്ങൾ കുഴന്തയാ പിറക്കണം, നിങ്ങൾ കുഴന്തയാ പിറക്കണം, നിങ്ങൾ കുഴന്തയാ പിറക്കണം. മൂന്ന് തരം കേൾക്കത്തെ മൂന്ന് തരം ഭഗവാൻ അവൾക്ക് അവതാരമാഹറ. മുതൽ ജന്മത്തില് அந்த പൃഷ്ണിയോട് പുത്രനാനാല് പൃഷ്ണി ഗർഭൻ പേര്. രണ്ടാമത് അവളോട് ജന്മമാക്കും വാമനാവതാരം അവൾക്ക് പുത്രനെ പുറക്കറ അതിഥി കശ്യപങ്കര ദമ്പതികൾക്ക്. ഇപ്പോ മൂന്നാമത് ജന്മത്തില് ദേവകി വസുദേവാള പൊറക്കറ അവ ദേവകി വസുദേവാൾക്ക് കൃഷ്ണങ്കര പേരില് പൊറക്കറ. ഇതെല്ലാം ചൊല്ലിക്കൊടുത്തിട്ട് ചൊല്ലറ, അമ്മ നീ എപ്പടി വേണമെന്ന് എന്നെ പാത്തുക്കോ, പുത്രഭാവേന ദൈവഭാവേന എപ്പടി നീ എന്നെ പാത്താലും ഉനക്ക് മോക്ഷം കിടക്കും, മോക്ഷத்துக்கு എത്ത മുടിയും அப்படின்னு ചൊല്ലുവ. പോന ജന്മങ്ങളെല്ലാം വിശദമാക്കി കൊടുത്ത് മാതുഹു ഗിരാ മാനുഷ ബാലവേഷം. അപ്പം അമ്മക്ക് ഭയമാ, നീ இப்படி ഭഗവാൻ രൂപത്തിലെ കുഴந்தை വന്നിരിക്കാൻ പാത്താനാ കംസൻ ചുമ്മാ ഇരുപ്പനാ, ആറ് കുഴന്തകളെയും കൊണ്ടുപോയാച്ച് ഭഗവാനിക്ക് ഇതൊക്കെ മീറിന്ന് വര മുടിയുங்கிறது അവളാൽ അന്ത സമയത്തിൽ അങ്ക അന്ത മാതൃഭാവം വന്നുവിടുறது. കുഴന്തയെ നാം സംരക്ഷിക്കണമേங்கிற മാതിരി ഭഗവാൻ എല്ലാരെയും സംരക്ഷിക്കാറുங்கிறது പോയി நான் அந்த குழந்தை அம்மாவாச்சே, நான் குழந்தைய பார்த்துக்கணுமே, இந்த பாவத்தை எல்லாம் மாத்தி சாதாரண சிசுவாயிடுப்பா அப்படின்னு அம்மா சொன்னதும் அந்த ചതുർഭുജങ്ങളും ശംഖചക്രഗതാപത്മങ്ങളും എല്ലാം അപ്രത്യക്ഷമായി ചിന്ന കുഴന്തയോട് രൂപத்துக்கு വர. அதுக்கப்புறம் ഭഗവാനെ ചൊല്ലറ എന്നെ ഗോകുലത്തിലെ കൊണ്ടുപോയി പോയിട്ട് അങ്ങേന്ത് മായാ ഭഗവതി പിറന്നിരിക്കാൻ ഇങ്ങ കൊണ്ടുവാങ്ങോന്നെല്ലാം ചൊല്ലപ്പെട്ടത് അടുത്ത ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.